ഇപ്പൊ നമ്മളുടെ മുമ്പിൽ ഒരു ദൗത്യമുണ്ട്. അത് പൂർത്തിയാക്കാതെ പിരിയാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ മുന്നിൽ നിൽക്കുന്ന ഇയാളിലൂടെ യഥാർത്ഥ റീത്തയെ കണ്ടുപിടിക്കും. ആ റീത്തയോട് എനിക്കെന്തോ വലിയ ഇഷ്ടമാണ്. പ്ലീസ്.
വേണ്ട ശ്രീ, വേണ്ട. ഇനിയും വെറുതെ ഓരോന്ന് മോഹിക്കാൻ എനിക്ക് വയ്യ. എന്നെ മറന്നേക്കൂ ശ്രീ, പ്ലീസ്.
കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പോവാൻ കുരുന്നിലയ്ക്കാകുമോ? തൊട്ട് തൊട്ട് കരയുന്ന കരയെ പിരിയാൻ കടലിന്റെ കരളിനാകുമോ? നിന്നിലെന്നും നിറയും എന്നെ ഇനി മറക്കാൻ നിന്റെ കനവുകൾക്കാകുമോ? എന്തിനാണിന്നു നിൻ ലോല മനസ്സിൽ അകലാനുള്ളൊരു ഭാവം, എന്നെ പിരിയാനുള്ള വിചാരം? കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പോവാൻ കുരുന്നിലയ്ക്കാകുമോ? തൊട്ട് തൊട്ട് കരയുന്ന കരയെ പിരിയാൻ കടലിന്റെ കരളിനാകുമോ? കടലല പോലും ആയിരം വെണ്ണുര കൈകളാൽ കരയെ തേടുമ്പോൾ നിന്നെയും തേടി നിൻ വഴി താരയിൽ നീറും മനമോടെ ഞാൻ നിൽപ്പൂ. ചിറകടിച്ചുയരുമെൻ ചിത്രപ്രതീക്ഷകൾ കനലായെരിഞ്ഞടങ്ങുന്നു. നീയില്ലെങ്കിൽ നിന്നോർമ്മകളില്ലെങ്കിൽ സ്വപ്നങ്ങളില്ലാതെയാകും ഞാനൊരു പാഴ്മരുഭൂമിയാകും. കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പോവാൻ കുരുന്നിലയ്ക്കാകുമോ?
കാറ്റിന്നൂഞ്ഞാലില്ലെങ്കിലെങ്ങനെ പൂവുകൾ തുള്ളി തുള്ളി ചാഞ്ചാടും? നീയാം നിഴൽ തണലില്ലെങ്കിലെന്നിലെ സ്വപ്നങ്ങളെങ്ങനെ വിരിഞ്ഞാടും? വിട പറഞ്ഞകലുമെൻ നെഞ്ചിലെ മോഹങ്ങൾ നീ എന്നരികിലില്ലെങ്കിൽ വിട പറയാൻ നിനക്കെങ്ങനെ കഴിയും? നാം ഇരുപേരല്ലല്ലോ, നമ്മളിരുപേരല്ലല്ലോ. കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പൂവാങ്കുരുന്നിലയ്ക്കാകുമോ? തൊട്ടു തൊട്ടു കരയുന്ന കരയെ പിരിയാൻ.
ഇപ്പൊ നമ്മളുടെ മുമ്പിൽ ഒരു ദൗത്യമുണ്ട്.
എന്താ ഇതൊക്കെ പിള്ളേരുടെ ഓരൊക്കെ വല്ലതും.
പൂർത്തിയാക്കാതെ പിരിയാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ മുന്നിൽ നിൽക്കുന്ന ഇയാളിലൂടെ യഥാർത്ഥ റീത്തയെ കണ്ടുപിടിക്കും. ആ റീത്തയോട് എനിക്കെന്തോ വലിയ ഇഷ്ടമാണ്. പ്ലീസ്.
വേണ്ട ശ്രീ, വേണ്ട. ഇനിയും വെറുതെ ഓരോന്ന് മോഹിക്കാൻ എനിക്ക് വയ്യ. എന്നെ മറന്നേക്കൂ ശ്രീ, പ്ലീസ്.
കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പൂവാങ്കുരുന്നിലയ്ക്കാകുമോ? തൊട്ടു തൊട്ടു കരയുന്ന കരയെ പിരിയാൻ കടലിന്റെ കരളിനാകുമോ? നിന്നിലെന്നും നിറയും എന്നെ ഇനി മറക്കാൻ നിന്റെ കനവുകൾക്കാകുമോ? എന്തിനാണിന്നു നിൻ ലോല മനസ്സിൽ അകലാനുള്ളൊരു ഭാവം, എന്നെ പിരിയാനുള്ള വിചാരം? കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പൂവാങ്കുരുന്നിലയ്ക്കാകുമോ? തൊട്ട് തൊട്ട് കരയുന്ന കരയെ പിരിയാൻ കടലിന്റെ കരളിനാകുമോ? കടലല പോലും ആയിരം വെണ്ണുര കൈകളാൽ കരയെ തേടുമ്പോൾ.